ഒരു കഷ്ടം നോക്ക് പടച്ചോനെ, ഇത് എവിടെയാണ് ഈ ഹലാക്ക് വെച്ചേക്കണെന്നൊക്കെ പിടുത്തല്ലാത്ത.
എന്താണ്?
ഇനി തെരയാത്ത സ്ഥലല്ല അത്.
എന്താന്ന് പറയ്.
ഇത് എവിടെ പോയി കുന്തം വെച്ചിണ്ടാവുക ഞാൻ?
എന്താണെന്ന്?
എടി ആറടങ്ങാനായിട്ട് എപ്പ നോക്കിയാലും ഒരു സാധനം അങ്ങോട്ട് തെരഞ്ഞ ഇവിടെ കിട്ടൂല.
നിങ്ങൾക്ക് എന്താണ് ഇപ്പൊ ആ കലത്തിന്റെ ഉള്ളിൽ എന്തായിരുന്നു?
എടി എന്റെ ആധാർ കാണാനില്ലാന്ന്.
അതാണ് അപ്പൊ നിങ്ങൾ ആ കലത്തിന്റെ ഇടയിൽ പോയിട്ട് നോക്കിയത്. ആക്കെ വലിച്ചെറിഞ്ഞെന്തിനാണ്?
അല്ല, കുന്തം പോയ കുടത്തിലും തരയണമെന്നാണല്ലോ.
ഇത്തിരി പോന്ന ആധാർ നിങ്ങൾ കലത്തിലാണോ സൂക്ഷിക്കണത്? അറിഞ്ഞൂടാ നിങ്ങളുടെ കാര്യം. ഒരു സാധനം ഒന്നാമത്തെ കാര്യം സൂക്ഷിക്കില്ല, അതാണ്.
അല്ല, ഇന്ത്യയിൽ ഇതിങ്ങനെ വരില്ലല്ലോ, ഞാനത് ആലോചിക്കണേ.
നിങ്ങളുടെ
ഇത്
കയ്യിൽ നിന്ന് എന്താ പോവാത്തത്? അതൊന്ന് പറയാമോ? നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം സൂക്ഷിക്കോ. ഈ മറവി തന്നെ എന്തിനാ പറയണേ? ഷർട്ടി വെക്കണ കർച്ചീഫ് എത്ര എണ്ണം കൊണ്ടേ കളഞ്ഞ്, അതും കൂടി സൂക്ഷിക്കാൻ പറ്റാത്ത ആളാണ് ആധാർ അന്വേഷിച്ച് നടക്കുന്നത്.
എവിടെ ഇതിപ്പോ വെച്ചിണ്ടാവുക ഞാൻ ആലോചിക്കണേ.
ഒന്നാമത്തെ കാര്യം എന്താണെന്നറിയക്ക, നിങ്ങൾ ഈ ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതും ഒക്കെ കൂടി ചുരുട്ടി കൂട്ടി അവിടെ ഇവിടെ കൊണ്ടൊന്ന് വെക്കൂ.
എന്താണ് ആവശ്യമില്ലാത്തത്?
പഴയ ബസ് ടിക്കറ്റ്, കണ്ണി കണ്ട നോട്ടീസ്, അല്ലെങ്കിൽ സിനിമക്ക് പോയ ടിക്കറ്റ്, ട്രെയിനിന്റെ ടിക്കറ്റ്, ഇതൊക്കെ എന്തിനാണ് ഇങ്ങനെ പൂത്തി വെക്കണേ?
അതിൻ്റെ ഒന്നും രസം എനിക്ക് മനസ്സിലാവാണ്ടാണ്. ഒരു നൊസ്റ്റാൾജി ഇല്ലാത്ത എന്നോടൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം?
ഔ ഭയങ്കര രസാണ്. എന്നിട്ട് ആവശ്യമുള്ളൊരു സാധനം കാണേയില്ല, ഇതിന്റെ ഇടയിൽ പോയി തപ്പിയാ കിട്ടേയില്ല.
ഇതിപ്പോ എവിടെ ഇത് വെച്ചെന്നാലൊക്കെ എങ്ങനെയെങ്കിലും ഒരു ഓർമ്മ കിട്ടണ്ടേ എന്തിൻ്റെ?
ആ റേഷൻ കാർഡ് എവിടെയാണ്? റേഷൻ കാർഡ് എവിടെ?
റേഷൻ കാർഡ് ചെറിയ അലമാരയിലല്ലേ?
അല്ലേ?
ആണ്, ചെറിയ.
അപ്പൊ അതിന്റെ കൂടെ ഉണ്ടാകും റേഷൻ കാർഡും ആധാർ കാർഡൊക്കെ. പിന്നെ ബന്ധിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മള് പോയില്ലേ?
ആ അങ്ങനെ വരട്ടെ, അത് ശരിയാണ്, അത് ശരിയാ.
അത് ശരിയാണ്.
അല്ലാണ്ട് ഇന്ത്യയിൽ നിന്ന് ഇതിങ്ങനെ വരാൻ വയ്യില്ലേ, അതിലുണ്ടാവും.
ഇങ്ങനെ ഓർമ്മയില്ലാത്തൊരു മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല. സകല സാധനം കൊണ്ട കളയും. അതാ പോയി എല്ലാം. എനിക്ക് വയ്യ.
ഇതിന്റെ അടിയിലാട്ട് വെച്ചിണ്ടാവും ഹലാക്ക്. എവിടൊക്കെ തിരയേണ്ടത് ഇതെന്നാ ഞാൻ ആലോചിക്കും.
ആ ഇവിടെ എല്ലാവർക്കും സുഖം തന്നെ. ഓ അവൻ പണിക്കൊക്കെ പോകുന്നുണ്ട്. പിന്നെ അല്ലാതെ പിന്നെ ആ അയ്യോ തേക്കും തടിയാ, അതിനൊക്കെ ഒരുപാട് രൂപ വേണ്ടേ?
എന്താ?
തൽക്കാലം ഇങ്ങനെ അങ്ങോട്ട് പോട്ട്, കുറച്ച് കഴിഞ്ഞിട്ട് നമുക്കങ്ങനെ
ഇത് ആരോടെ സംസാരിച്ചുകൊണ്ടിരിക്കണ?
അച്ഛനോടായിരിക്കും, അല്ലാതെ ആരോടാ?
ശരിയാക്കാം. ആ
അതെ ഏട്ടാ, സാധനങ്ങളൊക്കെ തീർന്നു കേട്ടോ, കുറെ വാങ്ങിക്കാനുണ്ട്.
അതെ അതെ.
സാധനങ്ങൾ വാങ്ങിക്കാം, അതിനെന്താ സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. പിന്നെ
അല്ല, ഞാൻ ഇപ്പൊ തന്നെ ലിസ്റ്റ് എഴുതി തരാം.
ഓഹോ,
ഞാൻ ആ പേപ്പർ നോക്കിയിട്ട് വരാം.
ദേ ഏട്ടാ ഇങ്ങോട്ട് വന്നേ, കയ്യോട്
എടാ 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 എടാ, അച്ഛനേതാണ്ട് നിന്നോടെന്തോ പറയാനുണ്ടെന്ന്.
ഏ, അച്ഛനോട് എനിക്ക് ഒന്നും പറയില്ല, ഞാൻ ഭയങ്കര തിരക്കിലാന്ന് പറ.
എന്തോ.
അല്ലേ, അവൻ അത്യാവശ്യമായിട്ട് എവിടെ പോകണം, അവൻ അങ്ങോട്ട് വിളിച്ചോളാന്ന് പറഞ്ഞ്. ആ അല്ല, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, എന്നും വല്ലപ്പോഴും ഇങ്ങനെ പൈസ അയച്ചാൽ മതിയാ, ഒന്നിങ്ങോട്ട് വരാത്തെന്ത്? എനിക്കൊന്ന് കാണണ്ടേ വല്ലപ്പോഴെങ്കിലും? ആ അല്ല, അയ്യോ അവൻ ഒരു ദേഷ്യവും ഇല്ല. അവനില്ല, ഒന്നേ ഉള്ളെങ്കിൽ ഒലക്കത്തേട്ടിനോട് അടിക്കണമെന്ന് പറഞ്ഞ അതേ രീതിയിലാണ് അവൻ വളരുന്ന. ആ ചുണ്ടിയേ ഉള്ളൂ, അല്ലാതെ ഒന്നുമില്ല അവന്. അവനല്ല പിന്നെ ആരാ ഇവിടുത്തെ എല്ലാ കാര്യവും നോക്കുന്നത്? പിന്നെ വല്ലപ്പോഴും നിങ്ങൾ തരുന്നത്. ശരി, ഓ പറയാം.
അരി 10 കിലോ.
അരി
10 കിലോ.
അരി 10 കിലോ.
പഞ്ചസാര 1 കിലോ.
പഞ്ചസാര 1 കിലോ.
സവാള 1 കിലോ.
സവാള 1 കിലോ.
ഉള്ളി.
ഉള്ളി 1 ചാക്ക്.
ചാക്കോ? ഒരു ചാക്കോ?
പിന്നെ എത്ര കൊണ്ട് പറ?
1 കിലോ.
ആ 1 കിലോ.
പിന്നെ തക്കാളി വേണം.
തക്കാളി വേണം.
ഏട്ടാ, കഴിഞ്ഞ തവണ വാങ്ങിച്ച തക്കാളി മുഴുവൻ ചീഞ്ഞതായിരുന്നു, നോക്കി വാങ്ങിക്കണം കേട്ടോ.
ആ അപ്പൊ എത്രയാണ്? ഒരു പെട്ടിയോ? എത്ര വേണ്ടത് പറയ്.
തക്കാളി 1 കിലോ.
1 കിലോ.
പിന്നെ ചായപ്പൊടി,
ചായപ്പൊടി,
ആ ഏട്ടാ ബിസ്ക്കറ്റ് മേടിക്കണേ.
ബിസ്ക്കറ്റ് മേടിക്കണേ.
ബിസ്ക്കറ്റ് പിന്നെ ക്രീം ബിസ്ക്കറ്റ് മേടിക്കണം. മറ്റേ ബിസ്ക്കറ്റ് മേടിച്ച് ഇവരൊന്നും കഴിക്കത്തില്ല.
മറ്റേ ബിസ്ക്കറ്റ് എന്താ മേടിക്കണ്ടേ? ഏത് ബിസ്ക്കറ്റ്?
ക്രീം ബിസ്ക്കറ്റ്.
ക്രീം ബിസ്ക്കറ്റോ?
ആ
ആ ക്രീം ബിസ്ക്കറ്റ്. പിന്നെ പുട്ടുപൊടി എഴുതിയിട്ടില്ല.
പുട്ടുപൊടി എഴുതിയായിരുന്നോ?
പുട്ടുപൊടി.
പുട്ടുപൊടി. പിന്നെ തേങ്ങ വേണം.
പിന്നെ തേങ്ങ.
തേങ്ങ തേങ്ങ ഒരു 6 എണ്ണം മേടിച്ചോ.
ആ അത് ആറെണ്ണം മതിയാവില്ല ഇവിടെ. പിന്നെ മല്ലിപ്പൊടി.
പിന്നെ മല്ലിപ്പൊടി.
മല്ലിപ്പൊടി എത്ര?
മല്ലിപ്പൊടി ഒരു സാധാ പാക്കറ്റ്.
സാധാ പാക്കറ്റ്. ആ പിന്നെ
അത്രയും മതി. എല്ലാം എഴുതിയില്ലേ? ചായപ്പൊടി എഴുതിയില്ലായിരുന്നോ?
ചായപ്പൊടി എഴുതിയിട്ടില്ല.
എഴുതിയില്ലേ?
ആ ചായപ്പൊടി എഴുതി.
ഞാൻ പറഞ്ഞായിരുന്നല്ലോ.
ആ ഇത്രയും മതിയോ?
ആ അത്രയും മതി.
എന്താണ് എനിക്ക് അവിടെ ഒരുപാട് പണിയുണ്ടെന്ന്.
ജാലമാരയില് ഞാൻ ഇനി തെരയാത്ത സ്ഥലമില്ല. റേഷൻ കാർഡ് അതിലൊന്നുമില്ല. റേഷൻ കാർഡ് എവിടെയാണ്?
അതിലില്ലേ?
ഇല്ല.
മറന്നുപോയതല്ലേ
ആര് പറഞ്ഞു ഇന്ന്?
ഞാൻ.
ഇപ്പൊ ഇജ്ജല്ലേ പറഞ്ഞു ഇക്കാണ് വലിയ മറവി, എനക്കൊരു മറവില്ല എന്നാണല്ലോ പറഞ്ഞത്. ഈ
അങ്ങനെയല്ല, ആദ്യം ഞാൻ അലമാരിലാണ് വെച്ചത്.
എന്നിട്ട്
പിന്നെ ഞാൻ ഇട്ടത് എടുത്ത് ചെറിയ പെട്ടിയിൽ വെച്ചിരുന്ന്.
ഏ ചെറിയ പെട്ടിയില്?
നമ്മടെ മുണ്ടോട്ടിയില്ലേ,
ആ മുണ്ടോട്ടി അതാ എവിടെ ഇരിക്കണേ?
അതാ നാടുമുറിയിലുണ്ട്, എടുത്തോ.
ആ എന്നാ അതിന്റെ ചാവി ഉണ്ടാട്ട്.
അതിന്റെ ചാവി ആ വലിയ പെട്ടിയിലിരിക്കുന്നുണ്ട്.
ഏ വലിയ പെട്ടി.
അതിന്റെ തൊട്ടപ്പുറത്തിരിക്കണ വലിയ പെട്ടിയില്ലേ.
ഫയല് വെച്ച് കൂട്ടിയേക്കാ. അന്ന് അന്ന് വലിയ പെട്ടിയുടെ ചാവി കൊണ്ടാ, അത് തുറക്കട്ടെ.
ആ വലിയ പെട്ടിയുടെ ചാവി മറ്റേ ചെറിയ പെട്ടിയിലുണ്ടല്ലോ.
എന്താ പറഞ്ഞത്? ഇപ്പൊ ചെറിയ പെട്ടിയുടെ ചാവി ഇജ്ജ് എവിടെ വെച്ചേ? ചെറിയ പെട്ടിയുടെ ചാവി ഇജ്ജ് വലിയ പെട്ടിയിലാണോ വെച്ചേക്കണേ?
വച്ചിട്ടുണ്ട്, നിങ്ങൾ എടുത്തോ.
ആ അന്നാ അതൊക്കെ എടുക്കണെങ്കി ആ വലിയ പെട്ടിയുടെ ചാവി വേണല്ലോ.
വേണല്ലോ, അതല്ലേ പറഞ്ഞത് ചെറിയ പെട്ടിയിൽ ഞാൻ വച്ചിട്ടുണ്ടെന്ന്.
ഇജ്ജ് ആളെ കളി പൊട്ടനാക്കുക. ഇജ്ജ് എന്താ പറഞ്ഞേ?
അത് ഞാൻ
ഏടി ഒരു പെട്ടി പൂട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ ചാവി ഇജ്ജ് ഈ പെട്ടിയിൽ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാ ആ പെട്ടി തുറക്കണിച്ചെങ്കിൽ ഇജ്ജ് അത് ഇപ്പുറത്തേക്ക് എടുത്ത് വെച്ചെന്ന് പറഞ്ഞാ എങ്ങനെ? ഇജ്ജ് എന്താ പറഞ്ഞേ?
നിങ്ങളിപ്പോ എന്താ പറഞ്ഞ, എനിക്കൊന്നും മനസ്സിലായില്ല.
എടി എനിക്ക് അതേ, ഇജ്ജ് ആ റേഷൻ കാർഡ് വെച്ചേക്കണ ഇപ്പൊ ചെറിയ പെട്ടിയിലാണോ?
അതല്ലേ പറഞ്ഞത് ചെറിയ പെട്ടിയിലാണ്.
ചെറിയ പെട്ടിയിലല്ലേ? പൊന്നാര മുള ഇജ്ജ് എന്നെ ഇതാക്കാൻ വേണ്ടിട്ടല്ല.
ആ
ഇജ്ജ് ഒന്ന് ശരിക്കും ആലോചിക്കണം. ഞാൻ ചോദിക്കണം, ഇജ്ജെന്നെ ഞാൻ തെരഞ്ഞിട്ട് പ്രാന്തം വന്നിട്ടായിരിക്കണേ. ഇജ്ജ് ആ ചെറിയ പെട്ടിയിൽ റേഷൻ കാർഡ് വെച്ചിട്ടുണ്ടല്ലോ, ഇല്ലേ?
വച്ചിണ്ട്. ആ
ആ അതിന്റെ ചാവിയല്ലേ ഇജ്ജ് എടുത്തിട്ട് വലിയ പെട്ടിയിലേക്ക് ഇജ്ജ് വെച്ചേ?
വച്ചെന്ന്
വലിയ പെട്ടിയിലേക്ക് വെച്ച അവിടെ ഇരിക്കട്ടെ, അവിടെ ഇരുന്നോട്ടെ.
അവിടെ ഇരിക്കട്ടെ. എങ്കിൽ പിന്നെ എന്തിനാ എന്നെ വിളിച്ചത്?
ആ അവിടെ ഇരുന്നോട്ടെ. എവിടേക്കാ പോണിച്ച്? എവിടേക്കാ പോണേ?
എന്താണ്
എടിയാ ചെറിയ പെട്ടിയുടെ ചാവി എടുത്തിച്ച് വലിയ പെട്ടിയിൽ വെച്ചിട്ട് പൂട്ടിയാ? പൂട്ടിയാ ഞാൻ പൂട്ടിയോ?
തുടങ്ങി
ഇല്ലേ? ഇജ്ജ് വലിയ പെട്ടിയിൽ വെച്ചിട്ട് പൂട്ടിയില്ലേ?
ആ പൂട്ടി.
അപ്പൊ ആ വലിയ പെട്ടിയുടെ ചാവിയാണ് ഞാൻ ചോദിക്കണേ. ആ എവിടെ?
അപ്പൊ അതല്ലേ മലയാളത്തിൽ ഞാൻ പറഞ്ഞത് ചെറിയ പെട്ടിയിൽ വെച്ചിട്ടുണ്ടെന്ന്.
എന്താ എന്തിച്ച് പറഞ്ഞേ? എന്തിച്ച് പറഞ്ഞേ?
2000 ഉറുപ്പിയോ? ഇത് എവിടുന്ന്?
അമ്മ തന്നാണ്.
അതിന് അമ്മയ്ക്ക് എവിടുന്ന പൈസ?
അത്
അച്ഛ, അച്ചമ്മക്ക് മണി ഓർഡർ വന്നതാ.
അച്ഛനയച്ചു കൊടുത്താണ്. അതിന് എനിക്ക് 2000 രൂപ തന്നു.
ഓ അത് ശരി. അങ്ങനെ ചെല്ലപ്പനാശാരി ഇപ്പൊ ഈ കുടുംബത്തിന് ചെലവ് നടത്തേണ്ട കാര്യം ഇപ്പൊ ഇല്ല. ഈ പൈസ നീ തന്നെ വെച്ചോ.
അതിന് ഷേ, നിങ്ങളുടെ സ്വന്തം അച്ഛനല്ലേ അയച്ചു തന്നത്?
നിങ്ങൾ ഇവിടെ ഒന്ന് ആലോചിച്ച് എന്തെങ്കിലും കണ്ടുപിടിക്കും. എനിക്ക് സമയമില്ല നിങ്ങളുടെ കൂടെ നിൽക്കാൻ. അവിടെ പണിയില്ല.
ഇതെന്താ ഇത്?
എന്തിച്ച് പറഞ്ഞേ? ഇജ്ജ് വലിയ പെട്ടിയിലെ ചാവി എടുത്തിട്ട് ചെറിയ പെട്ടിയിലും വെച്ചു, ചെറിയ പെട്ടിയിലെ ചാവി എടുത്തിട്ട് വലിയ പെട്ടിയിലും വെച്ചെന്ന് പറഞ്ഞാൽ അത് എങ്ങനെ ഇത് പറ്റണായി? മനുഷ്യനിക്ക് ദുനിയാവിലൊരു മനുഷ്യനിക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യമല്ലേ ഇജ്ജ് പറഞ്ഞായി? ഇജ്ജ് ആളെ കുറങ്ങാക്ക. മര്യാദക്ക് ഏതെങ്കിലും ഒരു ചാവിക്ക് കൊണ്ടുവന്നോ നിന്റെ സ്വഭാവം അറിയൂ. നിന്റെ ഡ്രസ് വെറുതെ മനുഷ്യനെ ഭ്രാന്തിപ്പിക്കരുത് കേട്ടോ. ഈ ഒരു പെട്ടി പൂട്ടിയിട്ട് അതിന്റെ ചാവി എവിടെ വെക്കുമ്പോ മറ്റേ പെട്ടിയില്ലാന്ന് പറഞ്ഞാല്
നിങ്ങളോട് മലയാളത്തിലല്ലേ ഞാൻ പറയണത്,
പരീക്കുട്ടിയെ,
എന്തേ?
നിങ്ങൾക്ക് മനസ്സിലാവാനിട്ടാണ്.
എനിക്ക് മനസ്സിലാവാണ്ടാണ്.
പരീക്കുട്ടിയെ, പരീക്കുട്ടിയെ,
ആ മനുഷ്യനെ ഭ്രാന്തിരിപ്പിക്കണ ഒരു എന്ത് ഭ്രാന്ത പറഞ്ഞിട്ടൊന്ന് ആലോചിച്ച് നോക്ക്.
എന്താണ് പ്രശ്നം? ആ വിക്കലൊക്കെ തുടങ്ങി.
എന്ത്
എന്താണ്?
എടാ ചെങ്ങായി, ഞാനൊരു പെട്ട ചാവി എവിടെ ചോദിക്കുമ്പോ അതാ മറ്റേ പെട്ടിയിലിട്ടിട്ട് പൂട്ടിന്ന് പറഞ്ഞു.
ആ
ആയിക്കോട്ടെ, എന്നാ അതതിൽ കിടന്നോട്ടെ.
ആ
എന്നാ ആ പെട്ട ചാവി എവിടെ ചോദിക്കുമ്പോ അത് ഇപ്പുറത്തെ പെട്ടിയിലിട്ട് പൂട്ടിന്നു. ഇത് എന്തോർത്താനായി മനുഷ്യനെ തലക്ക് ഭ്രാന്ത് പിടിപ്പിക്കാണ്.
അങ്ങനെ വരും.
അതങ്ങനെ പറ്റില്ലല്ലോ, ഏതെങ്കിലും ഒരു പെട്ടി പൂട്ടിട്ടുണ്ടാവുള്ളൂ.
അല്ലേ?
ആ
അല്ലാണ്ട് ഇവിടെ ഈ രണ്ട് പെട്ടിയിലും അതിന്റെ രണ്ട് പെട്ടിയും ചാവി എടുത്തിട്ട് പൂട്ടിന്ന് പറഞ്ഞാല് അത് എവിടുത്തെ കഥയാണ്?
എന്റെ വാസുട്ടേട്ട, ഞാൻ സൂക്ഷിച്ച് വെച്ചതാണ് സാധനങ്ങളൊക്കെ. അപ്പൊ അതിങ്ങനെ പൂട്ടി വെക്കില്ലേ നമ്മള്, അതിന്റെ താക്കോല് ചോദിച്ചിട്ടാണ് ഈ വിൽക്കണത്.
അല്ല, അത് രണ്ട് പെട്ടിയും കൂടി ഒരുമിച്ച് പൂട്ടണ എങ്ങനെയാണ്?
എങ്ങനെയാണ് അല്ലേ?
അത് വരിക്കുട്ടി പറഞ്ഞ കാര്യല്ലേ?
ഞാൻ പൂട്ടിയതാണെന്നേ.
ഒരെണ്ണം പൂട്ടിയിട്ടുണ്ടാവില്ല.
എന്റെ റബ്ബേ, എടിച്ച് ആലോചിക്കണ്ടോ? ഇത് ചെയ്ത പണി ആലോചിക്കണ്ടോ? ഒരു പെട്ടിയില് ഇതിട്ടിട്ട് പൂട്ടി ആയിക്കോട്ടെ, അപ്പൊ ആ ചാവി നമുക്ക് ഇങ്ങോട്ട് കിട്ടണല്ലോ.
പൂട്ടി കിട്ടും കിട്ടും.
ആ ചാവി മറ്റേ പെട്ടിയിലിട്ട് പൂട്ടി എന്ന് പറഞ്ഞാല് അപ്പൊ അതെങ്ങനെ നടക്കണേ?
ആ നടക്കില്ല നടക്കില്ല. പോയോക്ക് പോയോക്ക്.
ഞാൻ പൂട്ടിയതാണെന്നേ.
ഇല്ലാന്നേ, പൂട്ടിയിട്ടുണ്ടാവില്ല. പൂട്ടി ഒരു
ഞാൻ നോക്കിക്കോളൂ.
പോയി നോക്ക് വാർത്ത എങ്ങനെ ഞാൻ വിൽക്കാണ്ടിരിക്കുക ഇല്ലേ?
ആ വെക്കും വെക്കും, ആരായാലും വെക്കും.
മനുഷ്യന്റെ നില പോകുമ്പോ വിക്ക് പോണാണ് ഞാൻ.
ആ പ്രാന്ത് തലക്ക് എങ്ങനെ വെക്കും വെക്കും.
ഒന്ന് ആലോചിച്ച് നോക്ക്, ഈ ജാതി വർത്താനം പറഞ്ഞാല് അത് ഇങ്ങനെ ആർക്കെങ്കിലും പറ്റുമോ?
അല്ല
രണ്ട് അത് ഓർക്കാൻ.
ഇതെന്താ അത്?
ഇതിപ്പോ എവിടെ കിട്ടിയ എനിക്ക്?
ചെറിയ പെട്ടിന്നു.
ആ
അപ്പൊ ഞാൻ പെട്ടി പൂട്ടിയതല്ലേ? പൂട്ടിയതല്ലേ?
ആ ഞാൻ അങ്ങനെ അടിയിൽ നിന്ന് ഒരു തട്ടെടുത്തപ്പോ അതിങ്ങനെ തുറന്നു വന്ന് പൂട്ടിയതായിരുന്നു. പക്ഷെ പൂട്ട് വീണിട്ടില്ലായിരുന്നു.
അതെല്ലേ? ഇപ്പൊ എനിക്ക് ഏകദേശം മനസ്സിലായോ എന്താ ചെയ്തെന്നുള്ളത്?
ഞാൻ പൂട്ടിയതാണ്, പൂട്ട് വീഴാത്ത.
ഒന്ന് ആലോചിച്ച് നോക്കേ, എന്റെ ആധാറാണ് ഇപ്പൊ ഈ തരണത്.
ആ എന്തായാലും കിട്ടിയല്ലോ.
അല്ല കിട്ടിയല്ലേ എന്നുള്ളതല്ല, ഇവിടെ കാണിച്ച പണി ആലോചിച്ച് നോക്ക്.
അതെ.
അതെന്താന്നറിയോ, ഒന്നാമത്തെ കാര്യം അതിൽ വെറുതെ ആവശ്യമില്ലാത്ത കുറേ പേപ്പറുകളൊക്കെ കൂടി ഇങ്ങനെ ചുറ്റി വെച്ചിരിക്കുകയാണ്. അപ്പൊ പെട്ടിക്ക് തന്നെ തോന്നിയിട്ടുണ്ടാവും പൂട്ടുണ്ടാന്ന്, ആവശ്യമില്ലാത്ത സാധനമാണല്ലോ അതിൽ ഇരിക്കണത്. ഞാൻ പൂട്ടിയതാണ്, പൂട്ട് വീഴാത്തതാണ്.
ഇത് കിടന്നിട്ട് ഇങ്ങനെ ഉരുളല്ലേ കേട്ടോ. എന്റെ ഈ ഉരുളിച്ച കണ്ടാണ് ഞാൻ. ഇത് മര്യാദക്ക് പോയിട്ടെ എന്റെ ആധാരം ഇല്ലുണ്ടാ നോക്ക്.
ആ അത് നോക്ക്,
അതിൽ ആധാറൊന്നും ഉണ്ടാവൂല, അത് പഴയ പേപ്പറുകളാണ്.
വർത്താനം പറയണം. പിന്നെ ചെല്ലില്ലാന്ന് പറഞ്ഞിട്ട് നോക്കണി ഹംക്കേജ്, പോയി നോക്കണി
നോക്കിക്കോ നോക്കിക്കോ.
ഇന്ന് വന്നേ രസിയ.
ആ
കിടന്നിട്ട് ഉരുളാണ്ട്.
ശരി. ആ ഇനി
ഇതാ വലിയ പെട്ട ഒന്ന് തുറന്നിട്ട് അതിൽ ആധാറിനാ നോക്കും. ഒന്ന് നോക്കട്ടെ വാസുട്ടി.
നോക്ക് നോക്ക്.
ഇത് നോക്ക്, തുണി തയ്ച്ചതിന്റെ കട്ടിങ്സ് ഒക്കെ അതിലിങ്ങനൊക്കെ. എന്ത് വലിയ കാര്യമുണ്ട് ഈ മനുഷ്യന്.
ഓ ഭയങ്കര പൊടിയാണ്, എൻ്റെ മൂക്ക് ചൊറിയണു.
അതന്നെ എനിക്ക് വയ്യാതാവും.
ഇതൊക്കെ ആവശ്യമുണ്ടോ നോക്കിയേ, എന്തോ ഇംഗ്ലീഷിൽ എഴുതിയിട്ടുണ്ട്.
എന്താവശ്യം പഴയ എന്തോ പേപ്പറുകളൊക്കെ.
ഷോ, അപ്പൊ ഇതൊന്നും ആവശ്യമില്ലല്ലോ അല്ലേ? ദേ ഇതിൻ്റെ അകത്ത് ഒന്നുമില്ല കേട്ടാ, ചുമ്മാ വെറും ഫയലാണ്.
അതിലത്തിൽ ആരെങ്കിലും ആധാർ കാർഡ് കൊണ്ടുവന്ന് വെക്കും. മൂപ്പരെന്ത് പറയണ്?
ഇത് തയ്യൽ കടയിലെ മറ്റേ പഴയ കണക്ക് പുസ്തകം പോലെ ഉണ്ടല്ലോ.
കണക്ക്
ഇതൊക്കെ ഇതാവശ്യമുണ്ടോ?
അവിടെ എന്തിരുന്നിട്ടാണ് കണക്ക്?
കണക്ക്
ഇതെന്താ പേപ്പർ കട്ടിങ്സ് ഒക്കെ ആരും മരിച്ചതിൻ്റെ ഉള്ള അതില് ഓക്കെ.
എവിടെ പഠിച്ചത് മൂത്താപ്പ മരിച്ചതിന്റെ 10-11 വർഷം മുമ്പുള്ളത്.
ആ
അത് ഇവിടെ ഇരുന്നോട്ടെ, അത് കളയണ്ട. ഇതാ നോക്ക്,
ഓ, ഇതൊക്കെ എത്ര നാളായത്.
ഇത് നോക്കടി, ഏതോ പള്ളി പെരുന്നാളിന്റെ ഒക്കെ കൂപ്പൺ മേടിച്ചിട്ട് ഇത് അങ്ങനെ വെച്ചിരിക്കുക. വല്ല കാര്യണ്ട് ഇതിന്റെ?
ഇതൊന്നും ആവശ്യമില്ലല്ലേ, കൊറേ പേപ്പർ കട്ടിങ്സ് ആണ് ഇതൊക്കെ.
എല്ലാം കളി പൊടിയാ.
ഇതെന്താണിത്? ഇതിന്റെ അകത്തൊക്കെ വെക്കോ ആധാർ കാർഡ്?
പിന്നെ ആധാർ കാർഡ് അതിന്റെ ഉള്ളിൽ ഇങ്ങനെ വെച്ചിരിക്കുകയാണ്.
എന്തത്? എന്റെ മുത്തേ, നിങ്ങൾ ഈ ഇടവഴിയിലൂടെ വരുന്നതും കാത്ത് ഞാൻ ഇന്നലെ പെരുത്തു നേരം ഉമ്മറപ്പടിയിൽ കാത്തിരുന്ന എന്തത്? നിങ്ങൾക്ക് എന്നോട് ഒട്ടും മൊഹബത്തില്ലാതെ പോയല്ലോ. മുഴുവൻ വായിക്കട്ടെ, നോക്കട്ടെ.
എന്തൊക്കെ ഇത് ഇറച്ചി വാങ്ങാൻ പോയായിരുന്ന സഞ്ചിയൊക്കെ ആണെങ്കിൽ ഈ നമുക്ക് എന്തൊക്കെയാണ് എടുത്തു വെച്ചേക്കണ സഞ്ചി.
അയ്യോ, ഇതൊക്കെ എടാ ഊരി, ഇതെന്ത് എന്തിനാണ് ഇതൊക്കെ?
ഇതൊക്കെ എന്തിൻ്റെ ആർക്കറിയണ്? വല്ല പഴയ കാലത്ത് വല്ല ടെലിഫോൺ അപേക്ഷിച്ചൊക്കെ പോയത് കണ്ടോ മുസാഹിബിന്റെ ചട്ട.
ഇതൊക്കെ തൂക്കി വിറ്റ ഇതൊക്കെ വെക്കി, ഇതൊക്കെ കളയുന്നു എന്ത് കാര്യം? അയ്യോ,
ആകെ ഈ ബാഹറിൽ തെരഞ്ഞിട്ട് എപ്പ കിട്ടാനാണിത്? ഹേയ്
ബിരിയാണി അരി 12 കിലോ, ബീഫ് 7 കിലോ, കിസ്മസ് ആവശ്യത്തിന്,
ബിരിയാണി അല്ലേ? ആ അതാ അതൊക്കെ ഉണ്ടല്ലോ. അതാ
അണ്ടിപ്പരിപ്പ്.
റസിയാനെ പ്രസവത്തിന് കൊണ്ടുപോണ സമയത്തൊട്ടെ സാധനങ്ങൾ മേടിച്ചതിന്റെ ബില്ലാണ് ഇതൊക്കെ ഇവിടെ എടുത്തു വെച്ചേക്കണത്. ഇതൊന്ന് ആലോചിച്ചു.
എന്തിനാ ഇതൊക്കെ സൂക്ഷിച്ചു വെച്ചിരിക്കണത്?
ആ എനിക്കെങ്ങനെ അറിയണത് ഈ വക സാധനങ്ങളൊക്കെ
ഇതെവിടുന്നത്?
കിട്ടിയോ?
ഇതെവിടുന്നാണ്?
ജല്ലപ്പെടുത്തോണ്ടിട്ട് എന്നോടാ ചോദിക്കണത് എവിടുന്നാണ്?
അതല്ല, ആര് ആര് എഴുതിയ പ്രേമലേഖനാണ്? വേഗം സത്യം പറഞ്ഞോ.
പ്രേമലേഖന?
ആ,
ഏടി ഞങ്ങളൊക്കെ പ്രേമിക്കണ കാലത്ത് ഇതൊന്നും എഴുതേണ്ട കാര്യമില്ല. അസല മൊബൈൽ ഇറങ്ങിയിട്ടന്ന് എന്തിനാ നമ്മൾ എഴുതണത്?
നിങ്ങൾ വെറുതെ കളിക്കരുതിട്ട. 11/10/1972 നിങ്ങൾ എവിടെ ആയിരുന്നു?
72-ലാ?
72-ഓ? 72-ല് ഞങ്ങൾ ഭൂമിയെ കണ്ടിട്ടില്ലല്ലോ.
72-ലത്തെ പ്രേമലേഖനേ. ഇതാരത്? ഇതാരത്?
ഇതെന്ത് കണക്ക് വരില്ല നിനക്ക്?
ആ എന്റെ മുത്തേന്ന് പറഞ്ഞാ തുടങ്ങിയേക്കണ കേട്ടോ. ഇജ്ജ് ഈ ആ ആ ആ ആ ആ കുഞ്ഞുവാത്തു കുഞ്ഞുവാത്തു. ഇതാരാ മനസ്സിലായി എനിക്ക്? കുഞ്ഞുവാത്തുവിന്റെ കഥ കേട്ടിട്ടുണ്ടോ?
ഇല്ല.
ഇതോളുടെ വാപ്പ വടക്കല്ലേ കുഞ്ഞുവാത്തുവിനെ പ്രേമിച്ച.
ഓളുടെ വാപ്പ പ്രേമിച്ചിരുന്ന ആളാണ് വടക്കേലെ കുഞ്ഞുമാത്തു. എന്റെ വാപ്പ പറഞ്ഞു കേട്ടിട്ടുണ്ട് ഞാൻ ആ കഥ. ആ കുഞ്ഞുമാത്തുന്റെ ആണ്.
ഏയ് നോക്കട്ടെ നോക്ക്.
ഇത് എവിടുന്ന എനിക്കിപ്പോ കിട്ടിയേ?
പെട്ടി.
നാണല്ലടി നമുക്ക് സ്വന്തം വാപ്പാന്റെ പ്രേമലേഖനം എടുത്ത. അയ്യോ, ഒരു ഫാമിലി ആയിട്ട് ഇങ്ങനെ തന്നെയാണ്.
അതങ്ങോട്ട് തന്നെ, അങ്ങോട്ട് തന്നെ. അത് വേണ്ട,
അല്ല, ഇതെന്തിനാ?
എനിക്കതെടുത്ത് വെക്കണോ?
ആ ഇജ്ജിങ്ങനെ പുരാവസ്തുമാരി ഇതൊക്കെ എടുത്തു വെച്ചോ സ്വന്തം വാപ്പാടെ പ്രേമലേഖനം. ഇനി 10 കൊല്ലം കഴിഞ്ഞിട്ട് ഇജ്ജിന്നോട് തന്നെ വന്ന് ചോദിക്കരുത് കേട്ടോ, ഇത് നിങ്ങളപ്പം എഴുതിയതാന്ന്. ആ
മല്ലിക, നമുക്ക് ആവശ്യമില്ലാത്ത കൊറേ സാധനങ്ങൾ ആ പെട്ടിയിലുണ്ട് അല്ലേ? അതൊക്കെ കത്തിക്കണോ വേഗം? ഞാൻ പോയിട്ട് വേഗം കത്തിക്കട്ടെ.
വേഗം കത്തിച്ചിട്ട് വരാം.
വഷളായിട്ട് പോയേക്കണേ, അതിന്റെ ആ വർത്താനോ. എന്ത് ഇതാലോചിച്ചോക്ക്
അതെ, ഒന്നുകൂടി പോയി തെരഞ്ഞു ഒരുപാട് കാണും ചിലപ്പോ.
ഉണ്ടാവും വടക്കേലെ കുഞ്ഞു ഉപര വാപ്പാടേ. അല്ലാ, അതേ ഇതില് തെരഞ്ഞിട്ട് ആധാർ കിട്ടൂല കേട്ടോ.
ഞാനൊരു കാര്യം പറയട്ടെ, അതാ ഞാൻ പറഞ്ഞത്, നമുക്ക് ഈ പെട്ടി നേരെ പുറത്തേക്ക് കൊണ്ടുപോവാ, എന്നിട്ട് ലേശം മണ്ണെണ്ണ ഒഴിച്ചിട്ട് ഒന്നിച്ചാണ് കത്തിക്കുക.
എന്നിട്ട്
അതാണ് അതല്ലേ.
എല്ലായിടത്തും അങ്ങോട്ട് കത്തിക്ക.
ഓ, ഈ സമയത്ത് തീ ഇടണ്ടായിരുന്നത്, ആളി കത്തണ കണ്ടില്ലേ?
നിനക്ക് ആവ്
അല്ല, എന്താണ് ഈ രണ്ടാളും കൂടി ഇവിടെ ഇന്ന് കാണിക്കണത്?
ഓ,
ദേ വീട്ടിലെ ആവശ്യമില്ലാത്ത സാധനമൊക്കെ കത്തിക്ക.
അവിടെ പരീക്കില്ലല്ലേ? അല്ല, വീട്ടിലെ ആവശ്യമില്ലാത്ത സാധനം എന്ന് പറഞ്ഞപ്പോ അതിനകത്ത് പരീക്ക ഉണ്ടാവും പറഞ്ഞത്.
വലിയ തമാശക്കാരനാന്ന വിചാരം. ഉഫ്.
കയ്യിലല്ലേ ഇത്?
യ്യോ,
എന്താ എന്തെന്നാ റേഷൻ കാർഡാ?
അതെടുക്ക്. എന്ത് എന്റെ കാട്? ഓ അല്ല, കൈ മുള്ളി
ആ, അത് ഈ കൈയിട്ട് എന്താണ് ഇപ്പൊ ഇവിടെ കാണിക്കണത്?
മാറിക്ക് മാറിക്ക് മാറിക്ക്.
നെയ്യപ്പഴാണ് ആ
ഞാൻ ദേ വന്നുള്ളൂ.
എന്റെ കാട്.
എന്താണ്?
കൈ പൊള്ളിച്ചു.
ഇജ്ജെന്തിനാ കയ്യ അതിന്റെ ഉള്ളിൽ കൊണ്ടിട്ട് നമുക്ക്?
കൈയല്ല, എന്റെ കരളാണ് പൊള്ളണത്.
എന്താ ഇജ്ജ് തീർത്ത് വിഴിഞ്ഞോ?
കല്യാണക്കാടാണ് കത്തണത്.
എവിടെ?
അത്ര കൊള്ളാം.
ആര് നമ്മുടെ കാർഡോ? പാട
അല്ല, എന്റെ വാപ്പാന്റെ കാട്.
വാപ്പാന്റെ കാടൊക്കെ അവിടെ എടുത്തു വെച്ചിട്ടുണ്ട് മരിക്കുട്ടി പറഞ്ഞിട്ട്.
അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്, അതൊന്നും കത്തിയിട്ടില്ല. അപ്പൊ ഇത് നമ്മുടെ കല്യാണ കാർഡാണ് കത്തണേ.
ഓ
ഇതാരെ പീലിക്കിട്ട്?
അല്ല, അത് റസി എന്നോട് പറഞ്ഞു അത് ആവശ്യമില്ലാത്താണ്, വേസ്റ്റ് ആണ്, അതെടുത്ത് കത്തിച്ചോളെ.
ഓ ആയി ശരി. അപ്പൊ ഓളുടെ വാപ്പാന്റെ കാർഡ് കത്തിയപ്പോഴത്തേക്കും നെഞ്ചങ്ങോട്ട് ഉരുക്കി. നമ്മുടെ കാർഡ് കത്തിയ ഒരു കുഴപ്പമില്ല അവൾക്ക്.
അതെ, ഇന്റെ വാപ്പാന്റെ കല്യാണ കത്ത് എന്ന് പറഞ്ഞാലേ അത് അമൂല്യ വസ്തു തന്നെയാണ്. ഈ കല്യാണക്കാട് എന്നടിച്ചു അന്ന് തുടങ്ങിയതാണ് ഇന്റെ വിഷമം. അത് അവിടെ കിടക്കട്ടെ.
എന്നാലും എന്റെ ആധാർ എവിടെ പോയി എന്നുള്ളതാണ് എനിക്ക് പിടുത്തല്ലാത്തത്.
എന്തിന്? നാട്ടിലൊരു അഡ്രസ്സും ഇല്ല, വീട്ടിലാണെങ്കിൽ ഒരു വിലയില്ല. നിങ്ങൾക്ക് എന്തിനാ ആധാറ്?
ഓ നമുക്ക് എവിടെ?
ഇത് അടിയുടെ ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ്.